ഫസയക്ഫീകഹുമുല്ലാഹു, ഫസയക്ഫീകഹുമുല്ലാഹു. ചേർത്ത് വായിക്കണം ഇനി. ഫസയക്ഫീകഹുമുല്ലാഹു, ഫസയക്ഫീകഹുമുല്ലാഹു. ഇതൊരു വലിയ പദമാണ്, എല്ലാവർക്കും വായിക്കാൻ പെട്ടെന്ന് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ഫസയക്ഫീകഹുമുല്ലാഹു, ഫസയക്ഫീകഹുമുല്ലാഹു, ഫസയക്ഫീകഹുമുല്ലാഹു. അടുത്തത് ഹാളിരിൽ മസ്ജിദിൽ ഹറാമി. ഹാളിരിൽ, ദിൽ ഈ യാഇന് ഉച്ചാരണമില്ല. ദിൽ, ഹാളിദിൽ, അലി യാഇനും അലിഫിനും ഉച്ചാരണമില്ല. ഹാളിദിൽ മസ്ജിദിൽ ഹറാമി. മസ്ജിദി കഴിഞ്ഞിട്ടൊരു അലിഫുണ്ട്, ഈ അലിഫിന് ഉച്ചാരണമില്ല. ഹാളിദിൽ മസ്ജിദിൽ ഹറാമി. ഇനി ഞാൻ ചേർത്ത് വായിക്കുക. ഹാളിദിൽ മസ്ജിദിൽ ഹറാമി, ഹാളിദിൽ മസ്ജിദിൽ ഹറാമി. ഇതെല്ലാം വിശുദ്ധ ഖുർആനിലുള്ള പദങ്ങളാണ് ഇപ്പം നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തത് യതഖബ്ബതുഹു ശൈത്വാന, യതഖബ്ബതുഹു ശൈത്വാന. ഹു കഴിഞ്ഞിട്ട് അലിഫിനും ഇവിടെ ഒരു അലിഫും ഉണ്ട് ലാമും ഉണ്ട്, ഇത് രണ്ടിനും ഉച്ചാരണമില്ല. യത്തഖബ്ബ, യത്തഖബ്ബതുഹു ശൈത്വാന, യത്തഖബ്ബതുഹു ശൈത്വാന. ഇതൊക്കെ വലിയ വലിയ പദങ്ങളാണ്, നമ്മളൊന്ന് പരിശീലിക്കുക, ആവർത്തിച്ച് വായിച്ച് പഠിക്കുക. യത്തഖബ്ബതുഹു ശൈത്വാന, യത്തഖബ്ബതുഹു ശൈത്വാന. ഫസയക്ഫീകഹുമുല്ലാഹു, ഫസയക്ഫീകഹുമുല്ലാഹു, ഫസയക്ഫീകഹുമുല്ലാഹു. ഹാളിരിൽ മസ്ജിദിൽ ഹറാമി, ഹാളിരിൽ മസ്ജിദിൽ ഹറാമി, ഹാളിരിൽ മസ്ജിദിൽ ഹറാമി.
യതഖബ്ബതുഹു ശൈത്വാന, യതഖബ്ബതുഹു ശൈത്വാന ഫസയക്ഫീകഹുമുല്ലാഹു. വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ ഖുർആനിലുള്ള പദമാണ്, വലിയ വലിയ പദങ്ങളാണിത്. ഇത് എല്ലാവർക്കും പറയാൻ കിട്ടത്തില്ല, അതുകൊണ്ട് ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കുക. ഫസയക്ഫീകഹുമുല്ലാഹു, ഫസയക്ഫീകഹുമുല്ലാഹു, ഫസയക്ഫീകഹുമുല്ലാഹു. അടുത്തത് ഹാളിരിൽ മസ്ജിദിൽ ഹറാമി, ഹാളിരിൽ മസ്ജിദിൽ ഹറാമി. യതഖബ്ബതുഹു ശൈത്വാന, യതഖബ്ബതുഹു ശൈത്വാന, യതഖബ്ബതുഹു ശൈത്വാന ഫസയക്ഫീകഹുമുല്ലാഹു, ഫസയക്ഫീകഹുമുല്ലാഹു ഹാളിരിൽ മസ്ജിദിൽ ഹറാമി, ഹാളിരിൽ മസ്ജിദിൽ ഹറാമി. യതഖബ്ബതുഹു ശൈത്വാന, യതഖബ്ബതുഹു ശൈത്വാന, യതഖബ്ബതുഹു ശൈത്വാന. മനസ്സിലാകാത്തവർ വീഡിയോ ആവർത്തിച്ച്.